ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ബെൽജിയത്തിലെ ബന്നക്സ് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ 12 വയസ്സ് പ്രായമുള്ള മരിയറ്റ് ബെക്കോ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നാം ഇന്ന് ചിന്തിക്കുക. ബന്നക്സ് എന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് സ്വാഭാവികമായും ബന്നക്സിലെ അമ്മ എന്നാണ് ഈ അമ്മ അറിയപ്പെടുന്നത്. 1933 ജനുവരി മാസം 15-ാം തീയതി മുതൽ മാർച്ച് മാസം 2-ാം തീയതി വരെയുള്ള കാലഘട്ടങ്ങളിൽ 8 തവണ ഈ അമ്മ മകൾക്ക് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഈ മകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവളുടെ മാതാപിതാക്കൾ ക്രിസ്തീയ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു മാതാപിതാക്കളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടലും പിന്നീടുള്ള സന്ദേശങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ ഇവൾക്ക് പെട്ടെന്ന് മറ്റ് കുട്ടികളെ പോലെ സാധിച്ചില്ല എന്നത് ശരിയായിട്ടുള്ളൊരു കാര്യം. പക്ഷെ പിന്നീട് അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയും അമ്മ പറയുന്നതനുസരിച്ച് അവൾ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഒരു നീരുറവയാണ്. ഒരു നീരുറവ കാണിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് സന്ദേശങ്ങൾ കൈമാറിയത്. ഈ അമ്മ ഈ മകളോട് പറയുന്നുണ്ട്, ഈ നീരുറവ എൻ്റെയാണ്, ഈ നീരുറവ നിൻ്റെയാണ്, ഈ നീരുറവ രോഗികൾക്കുള്ളതാണ്, ഈ നീരുറവ ഈ ലോകം മുഴുവനും വേണ്ടിയിട്ടുള്ളതാണ്. അതിനുശേഷം ഈ അമ്മ ഇവളോട് പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഒരു ചെറിയ പള്ളി പണിയണം. പ്രിയമുള്ളവരെ, നിർദ്ദേശമനുസരിച്ച് മറ്റുള്ളവരുടെ സഹായത്താൽ ചെറിയ ഒരു ചാപ്പൽ അവിടെ പണിയുകയും പിന്നീട് വലിയ ഒരു ദേവാലയം ഇപ്പോൾ അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ബെൽജിയത്തിലെ ബനക്സ് എന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത് തൻ്റെ മകൻ്റെ ഹൃദയത്തിനായിരുന്നുവെന്ന് ഈ സന്ദേശങ്ങളിൽ നിന്ന് വ്യക്തമാണ്. 1933 ഈ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. 33-ൻ്റെ പ്രാധാന്യം നമുക്കറിയാം, ക്രിസ്തുനാഥൻ ജീവിച്ച വർഷമാണ്. അതുകൊണ്ട് തന്നെ പ്രാധാന്യം കൂടുതലായും പരിശുദ്ധ അമ്മ തൻ്റെ മകന് നൽകി എന്ന് വ്യക്തിപരമായിട്ട് വിശ്വസിക്കുക. അതോടൊപ്പം തന്നെ ഒരു നീരുറവയെ പറ്റി പറയുന്നുണ്ട്. ആ നീരുറവയ്ക്ക് അവൾ കൊടുത്ത വിശദീകരണത്തിലൂടെ ഒന്നുകൂടെ കടന്നുപോയി നമുക്ക് നോക്കാം. ഇത് എൻ്റെയാണ്, ഇത് നിൻ്റെയാണ്, ഇത് രോഗികളുടേതാണ്, ഇത് ലോകം മുഴുവൻ്റേതുമാണ്. പ്രിയമുള്ളവരെ, കുരിശിന് താഴെ നിന്നിരുന്ന പരിശുദ്ധ അമ്മയെയും യോഹന്നാനെയും നമുക്ക് ഇവിടെ ദർശിക്കാനായിട്ട് സാധിക്കും. ഈ നീരുറവ അത് വേറൊന്നുമല്ല, കുത്തി തുറക്കപ്പെട്ട കർത്താവിൻ്റെ പിളർക്കപ്പെട്ട ചങ്കാണ്. അത് അമ്മയുടേതായിരുന്നു. പിന്നീട് അമ്മ ഈ നീരുറവ നിൻ്റെയാണ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് യോഹന്നാനെയാണ്, പരിശുദ്ധ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന യോഹന്നാൻ്റെ സാന്നിധ്യം. അതിനുശേഷം വീണ്ടും അമ്മ പറയുന്നുണ്ട്, ഇത് രോഗികളുടേതാണ്. പാരമ്പര്യം പറയുന്നുണ്ട്, കുത്തിപ്പിളർക്കപ്പെട്ട ചങ്കിൽ നിന്ന് ഒഴുകിയ വെള്ളവും നീരും ലൊങ്കീനോസ് എന്ന് പറയുന്ന ആ പടയാളിയുടെ കണ്ണിന് കാഴ്ചശക്തി നൽകിയെന്നാണ് പറയുന്നത്. അതെ, രോഗികളുടേതാണ് എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രതീകാത്മകത കൂടെ നമുക്ക് ഉൾക്കൊള്ളാനാകും. പിന്നീട് അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇത് ലോകം മുഴുവൻ്റേതുമാണ്. അതിനുശേഷം അമ്മ പറയുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി ഒരു കുഞ്ഞു പള്ളി പണിയണം. ആ കുഞ്ഞു പള്ളി വേറൊന്നുമല്ല, അതെ നമ്മുടെ ഹൃദയം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബെനക്സിലെ അമ്മ നമ്മോട് പറയുന്നത്, നിന്റെ ഹൃദയം എൻ്റെ മകൻ്റെ ആലയമാക്കി മാറ്റാൻ ഇനിയും നീ അമാന്തിക്കരുത്. പരിശുദ്ധ അമ്മയുടെ ആഹ്വാനം നമുക്ക് സ്വീകരിക്കാം. കാരുണ്യവാനായ കർത്താവെ, നിന്റെ മകൻ ചങ്ക് പിളർന്ന് ചോരയൊഴുക്കി അവൻ്റെ പ്രാണൻ എനിക്ക് വേണ്ടിയാണ് സമർപ്പിച്ചതെന്ന് ഞാൻ തിരിച്ചറിയും. അവൻ നൽകിയ പ്രാണൻ എൻ്റെ നെഞ്ചിലിങ്ങനെ പിടയ്ക്കുമ്പോൾ ആ പിടയ്ക്കുന്ന നെഞ്ചിൽ ഒരിടം അല്ല, ആ നെഞ്ചു മുഴുവൻ അവന് വസിക്കാനുള്ള ഇടമാക്കി മാറ്റാൻ പലപ്പോഴും എനിക്ക് സാധിക്കുന്നില്ല. പ്രാർത്ഥിക്കാം നമുക്ക്. കണ്ണുകളടക്കാം, കരങ്ങൾ കൂപ്പാം. പ്രാർത്ഥിക്കാം നമുക്ക്. കാരുണ്യവാനായ കർത്താവെ, നിന്റെ പിളർക്കപ്പെട്ട ചങ്കിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന തിരുരക്തത്തിൻ്റെ വിശുദ്ധിയാൽ എൻ്റെ ശരീരത്തെയും എന്നെ തന്നെയും വിശുദ്ധീകരിച്ച് നിനക്ക് വസിക്കാനുള്ള ഒരു ഇടമൊരുക്കി നിന്നെയും വഹിച്ചുകൊണ്ട് എൻ്റെ ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അമ്മേ മാതാവേ, ഈ ആഗ്രഹം നിന്നിലൂടെ നിന്റെ മകനിലേക്ക് ഞാൻ സമർപ്പിക്കുക. ഈ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.